നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ കുഴിച്ചിടുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകൾ. വളരെ നാളുകൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനകൾക്ക് ആൻസർ ലഭിക്കുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും, എന്റെ ഈ പ്രാർത്ഥനകൾക്ക് ഒരിക്കലും മറുപടി ലഭിക്കാൻ പോകുന്നില്ല, ഇതെന്റെ വിധിയാണ്, ഇതിന് മറ്റൊരു ഡെലിവറൻസ് അല്ലെങ്കിൽ ഒരു വിടുതൽ ലഭിക്കാൻ പോകുന്നില്ല. നാം തന്നെ സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളോടാണ് ഇന്നത്തെ എന്റെ സന്ദേശം. നിങ്ങളുടെ ചിന്തകളെ കർത്താവ് മാറ്റാൻ പോവുകയാണ്. കാരണം നിങ്ങൾക്ക് ഒരു വിടുതൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഈ സന്ദേശം നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ഇതുവരെയുള്ള ആ കുഴിച്ചിട്ടിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളെ വീണ്ടും പൊടിതട്ടിയെടുക്കുന്ന, അല്ലെങ്കിൽ അതിനെ വീണ്ടും തുറന്നെടുക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ നിങ്ങളെ കർത്താവ് ഓർക്കുന്ന സമയമാണ്. ഞാൻ നിങ്ങളെ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പഴയ നിയമത്തിൽ ഹന്ന എന്ന് പറയുന്ന ഒരു വ്യക്തി, താൻ വളരെ ഭാരപ്പെട്ടിരിക്കുന്ന ഒരു സമയം, തന്റെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധി കൂടെ കടന്നു പോവുകയാണ്. താൻ പെനീന എന്ന് പറയുന്ന സഹോദരിയാൽ വളരെയധികം കുത്തുവാക്കുകളും ശാപവാക്കുകളും നേരിട്ട് ജീവിതം തന്നെ മടുത്തിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ തന്റെ ഭർത്താവ് തന്നെ വളരെയധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. ഭർത്താവ് പറയുന്നുണ്ട്, മക്കളെക്കാൾ അധികമായിട്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടല്ലോ, അതല്ലേ ഏറ്റവും വലിയ കാര്യം എന്നൊക്കെ താൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ആ ആശ്വാസവാക്കുകൾക്കൊന്നും തന്റെ തന്റെ തനിക്കുള്ള ആ ആശ്വാസം താൻ അതിലൊന്നും കണ്ടെത്താതെ താൻ വീണ്ടും ദൈവസന്നിധിയിലേക്ക് തന്റെ പ്രാർത്ഥനകളെ നീട്ടുകയാണ്. തന്റെ ഭർത്താവ് പോലും ആ ഒരു പ്രശ്നത്തെ ഉൾക്കൊണ്ടു. കാരണം ഒരിക്കലും ഹന്നയ്ക്ക് ഒരു തലമുറ ഉണ്ടാകാൻ പോകുന്നില്ലെന്നും ആ ഒരു സാഹചര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഹന്നായെ സ്നേഹിക്കുക. എന്നാൽ ഇവിടെ ഹന്ന ഗിവപ്പ് ചെയ്യാൻ തയ്യാറായില്ല. താൻ ആ ഒരു വിധിയെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒരുപക്ഷെ തന്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞത് ഇത് നിന്റെ വിധിയാണ്, നിനക്കിനി ഒരിക്കലും ഒരു തലമുറ ഉണ്ടാകാൻ പോകുന്നില്ലെന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു കാണുമായിരിക്കാം. കൂടെയുള്ളവരൊക്കെ തന്നോട് അങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ ഒത്തിരി തവണ പറഞ്ഞു കാണുന്നു. പക്ഷേ ഹന്ന തന്റെ കരച്ചിൽ നിർത്തിയില്ല. താൻ ദൈ താൻ ദൈവസന്നിധിയിലേക്ക് പോകാനിടയായത്. തനിക്ക് മനസ്സിലായി തന്നെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, തന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. തന്റെ പ്രാർത്ഥന കേൾക്കാൻ മറ്റാരുമില്ലെങ്കിലും തന്നെ സഹായിക്കാൻ ആർക്കും കഴിയില്ലെങ്കിലും ദൈവത്തിന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് താൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവിടുന്നു. താൻ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ നിന്ന് തന്റെ ഹൃദയത്തിന്റെ വേദന, തന്റെ ഭാരങ്ങൾ എല്ലാം കണ്ണുനീരായിട്ട് താൻ പകർന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പുരോഹിതൻ പോലും തന്നെ കളിയാക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്നു, നീ അവൾ ലഹരി പിടിച്ചിരിക്കുകയാണെന്ന് ഉള്ള കളിയാക്കലുകളാണ് അവിടെ നിന്ന് നേരിടുന്നത്. എന്നാൽ അവിടെയും താൻ നിരാശപ്പെട്ടില്ല. താൻ അവിടെ വഴക്കുണ്ടാക്കിയില്ല. താൻ പുരോഹിതനോട് തന്റെ അവസ്ഥ പറഞ്ഞു. ഞാൻ എന്റെ ഹൃദയത്തിന്റെ വേദന പകർന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആ പുരോഹിതൻ തന്നെ അനുഗ്രഹിക്കാനിടയായി തീർന്നു.
നമുക്ക് ആ ഭാഗം താഴേക്ക് വായിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ യഹോവ ഹന്നയെ ഓർത്തു. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഈ വേർഡ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രൊഫറ്റിക്കലി ഞാൻ പറയുകയാണ്. ദൈവം നിങ്ങളെയും ഓർക്കുന്ന സമയമാണ്. ദൈവം ആരെയും മറന്നു കളയുന്ന ദൈവമല്ല. വളരെ നാളുകൾ പ്രാർത്ഥിച്ചിട്ടും വളരെ നാളുകൾ കരഞ്ഞിട്ടും ഉത്തരം ലഭിച്ചില്ലെന്നും പറഞ്ഞ് നിങ്ങൾ ആ വിഷയത്തെ വിട്ടുകളയണ്ട. ഇതെന്റെ എന്റെ ജീവിതത്തിന്റെ എന്റെ അനുഭവം ഇതാണെന്ന് പറഞ്ഞ് വിട്ടുകളയണ്ട. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, വർഷങ്ങളായി രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഇന്ന് ഞാൻ ആത്മാവ് നിങ്ങളോട് പറയാം, ഗിവ് അപ്പ് ചെയ്യരുത്, അതിനോട് കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങൾക്ക് രോഗസൗഖ്യം സംഭവിക്കും. യേശുവിന്റെ നാമത്തിൽ രോഗസൗഖ്യം ഉണ്ടാകും. ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ പരാജയപ്പെട്ട് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അദ്ദേഹത്തിന് നിങ്ങൾക്കൊരു പുതിയ വഴികളെ തുറക്കാൻ കഴിയുന്ന ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് രാത്രി പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഇന്ന് നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ കഴിയുമോ? പക്ഷേ ഒരുപക്ഷെ വീടിനകത്തെ അവസ്ഥകളായിരിക്കാം നിങ്ങളുടെ പ്രശ്നം, കുടുംബ ബന്ധങ്ങളിലായിരിക്കാം പ്രശ്നങ്ങൾ. ഏത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, ഗിവ് അപ്പ് ചെയ്യാൻ വരട്ടെ, ജീവിതം അവസാനിച്ചു എന്ന് പറയാൻ വരട്ടെ, ആത്മഹത്യക്ക് വേണ്ടി ചിന്തിക്കാൻ വരട്ടെ, ഇനി എന്റെ ജീവിതം അവസാനിപ്പിച്ച് കളഞ്ഞേക്കാം, ഇനി എനിക്കൊരു മുന്നേറ്റമില്ല, ഞാൻ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണെന്ന് തീരുമാനമെടുക്കാൻ വരട്ടെ. കർത്താവ് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം നടത്താൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ ഓർക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ഭവനങ്ങൾക്കകത്ത്, ചില വീടുകൾക്കകത്ത് ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങുകയാണ്. നിങ്ങളുടെ വീടിനകത്ത് ഇപ്പോൾ അത്ഭുതം നടക്കുക. ഏത് പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ നാളുകൾ കരഞ്ഞത്? കഴിഞ്ഞ നാളുകൾ നിങ്ങൾ ഒത്തിരി കണ്ണുനീരൊഴുക്കി, നിങ്ങളുടെ മുറിക്കുള്ളിൽ ഒത്തിരി കണ്ണുനീരൊഴുക്കിയ വ്യക്തിയായിരിക്കാം. എന്റെ കണ്ണുനീർ ആരും കാണാനില്ല, എന്നെ അറിയാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചൊരു വ്യക്തിയായിരിക്കും. ഇന്ന് ആത്മാവിനെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കണ്ണുനീരിനെ അവൻ കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ സഹായിക്കുന്ന ഒരുവനുണ്ട്, നിങ്ങളെ അവൻ തകർത്ത് കളയത്തില്ല, നിങ്ങളെ ഉപേക്ഷിച്ച് കളയത്തില്ല. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വിടുതൽ ലഭിക്കുന്ന രാത്രിയാണ്. ഹന്നയെ പോലെ ആയിത്തീരുക. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ചിലർക്ക് ശ്വാസം മുട്ടലാൽ ഭാരപ്പെടുന്ന ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്. അവർ ചിന്തിക്കുന്നത് ഇനി ഒരിക്കലും ഈ അസുഖം മാറിപ്പോകത്തില്ലെന്നാണ്. അവർ ചിന്തിക്കുന്നത് ഇത് എന്റെ ലൈഫ് ലോങ്, എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ ഈ ശ്വാസം മുട്ടലുമായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോകും, കുഴപ്പമില്ല, ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തോളാം, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഞാൻ ജീവിച്ചോളാം, കർത്താവേ നീ തന്ന ശൂലമാണ് എന്നൊക്കെ പറഞ്ഞ് അതിന് പല വിധത്തിലുള്ള ആ ന്യായങ്ങൾ കണ്ടെത്തുന്നവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് നിങ്ങളോട് ആത്മാവ് പറയുക, നിങ്ങൾ അതിനോട് കോംപ്രമൈസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി ഒരു സൗഖ്യത്തെ നൽകിയൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചൊരുവനുണ്ട്. ഇന്ന് നിങ്ങളുടെ സൗഖ്യം ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇപ്പോൾ തന്നെ സൗഖ്യം സംഭവിക്കുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് നോക്കിക്കേ, നിങ്ങളുടെ രോഗസൗഖ്യം ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. വിടുതൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ഹന്നയെ പോലെയായി തീരുക. സാഹചര്യങ്ങളോട് കോംപ്രമൈസ് ചെയ്യാതെ, ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളോട്, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ പ്രതികൂലത്തോട്, നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നത്തോട് കോംപ്രമൈസ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കാം പറയുന്നത്, ഇത് നിന്റെ ജീവിതത്തിൽ ഇതായിരിക്കാം, നീ സാരമില്ല, നീ വിഷമിക്കണ്ട, ഇനി ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ നിന്റെ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം പറയുന്നത്. അല്ലെ നമ്മുടെ ബന്ധുക്കളായിരിക്കാം, നമ്മുടെ കൂടെ നിൽക്കുന്നവര്, നമ്മളെ സ്നേഹിക്കുന്നവര് നമ്മളെ ആശ്വസിപ്പിക്കാൻ ചിലപ്പോൾ ആശ്വാസ വാക്കുകളായിട്ട് പറയുന്നത്, സാരമില്ല, ഞങ്ങളൊക്കെ കൂടെ നിൽക്കാം, നീ ഇത് സഹിക്കേ, നീ ഇത് നിനക്കിത് മുമ്പോട്ട് പോകാൻ കഴിയും എന്നൊക്കെ പറയും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അവർ നിങ്ങളോട് സ്നേഹം കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നതായിരിക്കാം. പക്ഷെ ആ ആശ്വാസ വാക്കിൽ നിങ്ങൾ അഭയം കണ്ടെത്തരുത്. ഹന്ന ഒരിക്കലും തന്റെ ഭർത്താവിന്റെ ആശ്വാസ വാക്കിന്റെ മുമ്പിൽ അല്ലെങ്കിൽ അതിന്റെ മുമ്പിൽ ഒരു ആശ്വാസം കണ്ടെത്തിയില്ല. പത്ത് മക്കളെക്കാൾ വലിയവനല്ലേ ഞാൻ നിനക്ക് എന്ന് ചോദിച്ചപ്പോൾ ഹന്നയ്ക്ക് അത് വിശ്വസിച്ച് ആ ആശ്വാസ വാക്കിനകത്ത് തന്റെ ഭർത്താവിനോട് ചേർന്ന് നിന്നാൽ മതിയായിരുന്നു. പക്ഷെ ഹന്ന അതിന് തയ്യാറായില്ല. ഹന്ന പറഞ്ഞു, പത്ത് മക്കളെക്കാൾ ഭർത്താവ് വലുതാണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് തലമുറകളെ വേണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് താനെത്തി. തന്റെ നിന്ന തലമുറകളില്ലാത്തതാണെങ്കിൽ ആ നിന്നയെ കർത്താവ് മാറ്റുമെന്ന് താൻ ഉറച്ചു വിശ്വസിച്ചു. താൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി. താൻ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്തു. താൻ ദൈവത്തോട് ഉടമ്പടി ചെയ്യുന്നതായി ചെയ്യുന്നവളായി തീർന്നു. താൻ ആ ഉടമ്പടി ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ഭയങ്കര അത്ഭുതത്തിന്റെ കാര്യം തനിക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിത് പറയുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ പുതിയ തീരുമാനത്തോടെ അവൻ നിങ്ങൾക്ക് മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ, ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഭയങ്കര അത്ഭുതത്തിന്റെ പ്രവർത്തികളെ കർത്താവ് ചെയ്യാൻ പോകും. ചില ഭവനങ്ങൾക്കകത്ത് വലിയ ദൈവപ്രവൃത്തി നടക്കുകയാണെന്ന് പരിശുദ്ധാത്മാവ് ഞാനിപ്പോൾ ആലോചന പറയുക. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആ വിടുതൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ സ്വർഗീയ പിതാവേ, നിങ്ങളുടെ സമയത്തിന് ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ മെസ്സേജ് കേട്ട സകല വ്യക്തികളും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്യുക. അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കേൾക്കപ്പെട്ട വചനം പോലെ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയ്ക്കകത്ത് അവർ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഹന്നയെ കർത്താവ് ഓർത്തതുപോലെ, യഹോവയെ ഓർത്തതുപോലെ ഇപ്പോൾ അവരെ ഓർക്കുന്നതിനായി സ്തോത്രം ചെയ്യും. പൂർണ്ണ പരിഹാരം ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യം ഉണ്ടാകട്ടെ. അടിപ്പിണരാനുള്ള സൗഖ്യം ഇപ്പോൾ തന്നെ ഭവനത്തിനകത്ത്, അവരായിരിക്കുന്ന ഹോസ്പിറ്റലിൽ, അവരെവിടെയാണോ ആയിരിക്കുന്നത് അവിടെ ഇപ്പോൾ വെളിപ്പെട്ട് വരട്ടെ. ആരെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസിനകത്തായിരിക്കുന്നെങ്കിൽ യേശുവിൻ നാമത്തിൽ അവർക്ക് വഴികൾ തുറക്കപ്പെടട്ടെ.
ആരെങ്കിലും കുടുംബ ബന്ധങ്ങൾക്കകത്ത് വിള്ളലുകൾ വീണ് തകർന്ന അനുഭവത്തിൽ ഇരിക്കുന്നെങ്കിൽ കർത്താവ് ഇപ്പോൾ തന്നെ അവരുടെ കുടുംബ ബന്ധത്തെ ഉറപ്പിക്കണമേ. വലിയൊരു വിടുതൽ കൽപ്പിക്കട്ടെ. അവരുടെ കുടുംബ ബന്ധത്തിനെതിരായ ബന്ധ ബന്ധത്തിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ശാസിക്കുകയാണ്. അത്ഭുതങ്ങൾ ചെയ്താട്ടെ. ആ ഭവനങ്ങൾക്കൊക്കെ ഒരു വിടുതൽ ഉണ്ടാകട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഏത് തലമുറയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി അത്ഭുതം നടക്കട്ടെ. അവർക്ക് ജോലി ലഭിക്കട്ടെ. അവരുടെ പഠനങ്ങളുടെ മേഖലയിൽ ദൈവത്തിന്റെ അത്ഭുതത്തിന് കാരണം പ്രവർത്തിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളത് ഡെലിവർ ചെയ്യുക. ഡെലിവറൻസ് ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ഇമ്പാർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ അത്ഭുതം നടന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ് ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ചെയ്യും. നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെയുള്ള മെസ്സേജുകൾ കേൾക്കാൻ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. God bless you. Amen.